നമസ്കാരം. നമുക്ക് ഇന്ന് പുതിയൊരു വിശേഷവുമായി നമുക്ക് നോക്കാം. അതായത് നമ്മൾ എല്ലാവരും സാധാരണക്കാരാണല്ലോ. നമ്മളൊരു കടയിൽ കയറിയാൽ തുച്ഛമായ പണം കൊണ്ട് കയറുന്നവരുമുണ്ട്, ലാവിഷായി കഴിക്കാൻ കയറുന്നവരുമുണ്ട്. അപ്പോൾ നമ്മുടെ സാധാരണക്കാരൻ ഒരു കടയിൽ കയറിയാൽ ചിലപ്പോൾ കടയിൽ കയറിയിരിക്കുമ്പോൾ വെയിറ്റർ വരും, പൊറോട്ടയുണ്ട്, ചപ്പാത്തിയുണ്ട്, ദോശയുണ്ട്, അപ്പമുണ്ട്, ചമ്മന്തിയുണ്ട്, സാമ്പാറുണ്ട്, പിന്നെ ബീഫ് ഫ്രൈ ഉണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, എന്താണ് വേണ്ടതെന്ന് ചോദിച്ചു ഓർഡർ എടുക്കാനായി അദ്ദേഹം വരും. നമ്മൾ ചിലപ്പം പറയും, ചേട്ടാ ഇതെല്ലാം ചോദിച്ച ശേഷം ചേട്ടാ രണ്ട് പൊറോട്ട, കറി എന്താ വേണ്ടത്, ചിക്കൻ ഫ്രൈ, ബീഫ് ഫ്രൈ, അത് ഇതെന്നൊക്കെ പറയും. നമ്മൾ ഒരല്പം ചമ്മന്തി അല്ലെങ്കിൽ അല്പം സാമ്പാർ, കുറച്ച് ഗ്രേവി എന്നൊക്കെ പറയും. അപ്പോൾ ഈ കടയിൽ കയറുന്ന ഈ മനുഷ്യന് തൻ്റെ സകല അഭിമാനവും ഉരിഞ്ഞു പോകുന്ന വിധത്തിലാണ് കടക്കാരുടെ പെരുമാറ്റം. അവർക്ക് സ്പെഷ്യൽ കറികൾ കടയിൽ നിന്ന് വാങ്ങിയെങ്കിൽ മാത്രമേ അവർ ചെറിയ ടച്ചിങ്സ് ഉള്ള കറികൾ പോലും തരികയുള്ളൂ. അത് രണ്ട് പൊറോട്ട വാങ്ങിയാൽ ചമ്മന്തിയോ അല്ലെങ്കിൽ സാമ്പാറോ ഒഴിച്ചു കൊടുക്കാൻ അവർക്ക് മറിയ മടിയാണ്. ബീഫ് ഫ്രൈ തന്നെ വാങ്ങണം, അല്ലെങ്കിൽ ബീഫ് കറി വാങ്ങണം, അല്ലെങ്കിൽ ചിക്കൻ കറി, ചിക്കൻ ഫ്രൈ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങണം. അങ്ങനെ ഒരു ഹോട്ടലിൽ, നമ്മുടെ കിളിമാനൂരുള്ള ഒരു ഹോട്ടലിൽ ഒരു ഫാമിലി, ആരാണെന്ന് ഞാൻ പറയുന്നില്ല, ആ ഫാമിലി വഴി കൊട്ടാരക്കരയിൽ നിന്നുള്ളലേക്കുള്ള യാത്രക്കിടയിൽ ആ ഒരു വഴിയോര ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ അദ്ദേഹം ദോശയാണ് ഓർഡർ ചെയ്തിരുന്നത്. ഫാമിലിയൊക്കെ ഉണ്ട്, മക്കളും ഭാര്യയുമുണ്ട്. അവർക്കെല്ലാവർക്കും കഴിക്കാൻ വേണ്ടി ദോശയാണ് ഓർഡർ ചെയ്തിരുന്നത്. അപ്പോൾ മറ്റുള്ള കറികളും വാങ്ങിയിരുന്നു, പണം കൊടുത്ത് വാങ്ങുന്ന കറികളും വാങ്ങിയിരുന്നു. ഹോട്ടൽ ഉടമ പറയുന്നത്, അവർ ചമ്മന്തി ചോദിച്ചു. അപ്പോൾ ഹോട്ടൽ ഉടമ പറയുന്നത് ചമ്മന്തി ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റില്ല, അങ്ങനെ ഫ്രീ ആയിട്ട് ഇവിടെ കൊടുക്കുന്നില്ല, പണം കൊടുത്ത് വാങ്ങുന്ന കറികൾ മാത്രമേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ചോറ് കൊടുത്താൽ കറി കൊടുക്കേണ്ടത് ആവശ്യമാണല്ലോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇവർ വാക്ക് തർക്കത്തിൽ ഏർപ്പെടുന്നു. ഈ ഇദ്ദേഹത്തെ ഹോട്ടലുടമ മർദ്ദിക്കുന്നു. അവർ എന്തായാലും അത് വീഡിയോയിൽ പകർത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വാക്കേറ്റവും മർദ്ദനവും ഒക്കെ ഉണ്ടായി. അവസാനം ചമ്മന്തി കൊണ്ട് കോരി ഒഴിച്ചു കൊടുക്കുന്നു. നീ ഇത് കഴിച്ചിട്ട് പോയി ഇവിടുന്ന് പോയാൽ മതി എന്നൊക്കെ ആക്രോശിക്കുന്ന പല ഭീഷണികളും ഉണ്ടായി. അവസാനം കടയിൽ നിന്ന് പുറത്തേക്ക് പിടിച്ച് തള്ളിവിടുന്ന രംഗങ്ങളുണ്ടായി. ഇതെല്ലാം അവരുടെ ഫാമിലിയുടെ മുമ്പിൽ വെച്ച് ആണ് നടന്നത്. അപ്പോൾ ഒരു തൻ്റെ ഭാര്യയുടെയും മക്കളുടെയും മുമ്പിൽ വെച്ച് ഒരു ഇത്തരമൊരു അനുഭവം ഉണ്ടാകുമ്പോൾ ആർക്കായിരുന്നാലും അതൊരു മാനസിക വിഷമം ഉണ്ടാവും. പണമുള്ളവരുടെ കാര്യം പോട്ടെ, അവർ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കയറി ഓർഡർ ചെയ്ത് കഴിച്ചോളും. നമ്മളെ പോലുള്ള പാവങ്ങൾക്കും നമ്മുടെ ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കണ്ടേ? അങ്ങനെ അവർ അവിടെ നിന്ന് ആ ഹോട്ടലിൽ നിന്ന് പോലീസിനെ വിളിച്ചിട്ട് അവർ പോലീസുകാർ വരാൻ കൂട്ടാക്കിയില്ല. അവർ ആദ്യം അത് ശ്രദ്ധിച്ചില്ല എന്നാണ് പറയുന്നത്. പിന്നെ ഇവർ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി പരാതി എഴുതി കൊടുത്തു. അപ്പോൾ അവർ വിശ്വസിച്ചില്ല. വീണ്ടും ഇവരുടെ കയ്യിലുണ്ടായിരുന്ന വിഷ്വൽ പോലീസിനെ കാണിച്ചു. അപ്പോഴാണ് അവർക്ക് വിശ്വാസം ഉണ്ടായത്. പോലീസ് അങ്ങനെ കേസെടുക്കുകയും ചെയ്തു. വീണ്ടും പോലീസ് സ്റ്റേഷനിൽ വന്ന ശേഷം ഈ കടയുടെ മുന്നിലേക്കൂടെയാണ് ഇവർക്ക് കൊട്ടാരക്കരയിലേക്ക് പോകേണ്ടത്. പക്ഷേ അവർ വീണ്ടും അതിലെ പോയാൽ ഉപദ്രവിക്കും എന്നുള്ള ഭയം കാരണം അവർ മറ്റുള്ള ഒരു കുറുക്ക് വഴിയിലൂടെയൊക്കെയാണ് പോയ വീണ്ടും കൊട്ടാരക്കരയിലേക്ക് പോയത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ നമ്മുടെ കേരളത്തിലെ ഹോട്ടലുകളിൽ നിന്ന് അനുഭവങ്ങൾ പലർക്കും ഉണ്ടായിട്ടുണ്ട്. പലരും അത് പോലീസിൽ പരാതി കൊടുത്തിട്ടില്ല, അഭിമാനം ഭയന്ന്. ഇങ്ങനെ പല ഹോട്ടലുകളിലും ചെന്ന് കയറുമ്പോൾ നമ്മൾ പണമില്ലാത്തവരാണെങ്കിൽ അല്പം ഗ്രേവി ചോദിച്ചാൽ അവരത് കൊടുക്കാത്ത സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഇനി അങ്ങോട്ട് പോകെ പോകെ ഒരു ഊണ് വാങ്ങിയാൽ ചോറ് മാത്രം കൊണ്ടുവയ്ക്കുകയും കറികൾ ഉണ്ടാവില്ല. ഊണെന്ന് പറയുമ്പോൾ ചോറാണല്ലോ, അപ്പോൾ ചോറ് കൊണ്ടുവെക്കും, കറികൾ ഉണ്ടാവില്ല. കറി വേണമെങ്കിൽ പണം കൊടുത്ത് വാങ്ങണം എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്. ഇപ്പോൾ തന്നെ ആയിട്ടുണ്ട്. നമ്മൾ ഒരു ഊണ് വാങ്ങിയാൽ അല്പം കുറച്ച് സാമ്പാർ അങ്ങനെയുള്ള ചെറിയ തൊടുകറികൾ ഉണ്ടാവും. ബാക്കി മീൻ കറിയോ ബീഫ് കറിയോ അങ്ങനെയുള്ള കറികൾ എന്തെങ്കിലും നിർബന്ധമായി വാങ്ങിയിരിക്കണം. അല്ലെങ്കിൽ മീൻ വറുത്തത്, അല്ലെങ്കിൽ ബീഫ് ഫ്രൈ, അല്ലെങ്കിൽ ചിക്കൻ, അതുപോലെയുള്ള സാധനങ്ങൾ തീർച്ചയായും വാങ്ങിയിരിക്കണം. അത് അവർ കൊണ്ടുവയ്ക്കുകയും ചെയ്യും. അതിനുള്ള പണം നമ്മൾ കൊടുത്തിരിക്കണം. നമ്മൾ രണ്ട് പൊറോട്ട വാങ്ങിയാൽ അതിൻ്റെ കറി വാങ്ങണമെങ്കിൽ എഴുപത്തഞ്ച് രൂപയോളം വീണ്ടും മുടക്കേണ്ടിയിരിക്കുന്നു. ചിലപ്പോൾ അൻപത് രൂപയും കൊണ്ടായിരിക്കും നമ്മളൊരു നേരത്തെ ഭക്ഷണം കഴിക്കാനായിട്ട് ഒരു കടയിൽ കയറുന്നത്. എക്സ്ട്രാ കറി വാങ്ങണമെങ്കിൽ പണമുണ്ടാവില്ല. അപ്പോൾ നമ്മൾക്ക് അല്പം ഗ്രേവി ചോദിച്ചേ പറ്റൂ. ഗ്രേവി ചോദിക്കുന്ന അവസരത്തിൽ ഈ നമ്മുടെ സകല അഭിമാനങ്ങളും ചോർന്നു പോകും. ഗ്രേവിയാണല്ലോ കഴിക്കുന്നത് അല്ലെങ്കിൽ ചോദിക്കുന്നത് എന്ന് ഗ്രേവി ചോദിക്കുമ്പോൾ ഈ മുതലാളിയുടെ മുഖത്തുള്ള മുഖഭാവം കാണുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടാവും തീർച്ചയായും. അതാണ് ഹോട്ടൽ ഉടമകൾ. ഹോട്ടൽ ഉടമകൾക്ക് പണം മാത്രം മതി, എങ്ങനെ കൊടുക്കണമെന്നില്ല. ഹോട്ടലിൽ നിന്ന് കഴിക്കുന്ന ഭക്ഷണം തീർച്ചയായും ഈ കഴിക്കുന്നവർക്ക് ബുദ്ധിമുട്ട് തന്നെയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും അങ്ങനെയാണ്. ഹോട്ടലിൽ നിന്ന് മാക്സിമം കഴിക്കാതിരിക്കുക, വീട്ടുകളിൽ ഒക്കുമെങ്കിലും ഉണ്ടാക്കി കഴിക്കുക. പിന്നെ ഇതുപോലുള്ള യാത്രകൾക്ക് നമ്മൾ പുറത്തോട്ട് പോകുമ്പോൾ ഏതൊരു കാരണവശാലും നമ്മൾ ഹോട്ടലിൽ തന്നെ കഴിക്കും. അങ്ങനെ വീട്ടിൽ ഉണ്ടാക്കി കഴിക്കാനുള്ള സാഹചര്യം ഉണ്ടാവില്ല. അപ്പോൾ യാത്രകൾ പോകുമ്പോൾ നമ്മൾ ഹോട്ടലിൽ കയറി കഴിച്ചു തന്നെ ആവുകയുള്ളൂ. അങ്ങനെ കഴിക്കുമ്പോഴാണ് ഈ ഒരു അവസ്ഥ നമുക്കുണ്ടാകുന്നത്. അപ്പോൾ ഈ ഹോട്ടലുകളുടെ പഴകിയ ഭക്ഷണവും അല്ലെങ്കിൽ എണ്ണ, പഴയ എണ്ണകൾ ചേർത്തുണ്ടാക്കുന്ന ഭക്ഷണങ്ങളും ഒക്കെ തന്നെയാണ് നമ്മൾ കഴിക്കേണ്ടത്. നമ്മുടെ ശരീരം പാഴായി പോവുക തന്നെ ചെയ്യും. അല്ലാതെ ഹോട്ടലുടമകൾക്ക് കാശുണ്ടാക്കാനുള്ള ഒരു വഴിയാണത്. ഹോട്ടലിൽ പണം കൊടുത്ത് കഴിച്ചു എന്ന് വിചാരിച്ച് നമ്മുടെ ശരീരത്തിന് പുഷ്ടിയൊന്നും വരുന്നില്ല. എന്തായാലും ഉള്ള ആരോഗ്യം പോവുകയേ ചെയ്യുള്ളൂ. കൂടാതെ ഹോട്ടൽ ഉടമകളിൽ നിന്നുള്ള ശകാരവും അവരുടെ മനസ്സിലിരിപ്പോ അല്ലെങ്കിൽ അവരുടെ മുഖഭാവമോ എങ്കിലും നമുക്ക് കാണേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. ഇനി കൂടിയ കറി വാങ്ങിയില്ലെങ്കിൽ അവരുടെ മുഖത്തിന് വ്യത്യാസം വരും.
ഇതൊക്കെയാണ് ഹോട്ടലുകളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞു വരുന്നത്, പണമുള്ളവരുടെ കാര്യമല്ല. അവർക്ക് വേണമെങ്കിൽ കഴിക്കാം, വേണമെങ്കിൽ കഴിക്കണ്ട. അല്ലെങ്കിൽ അവർക്ക് ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിൽ കഴിക്കാം. അവർ ഇനിയിപ്പോൾ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയാൽ തന്നെയും മണിക്കൂറുകളോളം അവിടെ ഇരുന്ന് നമ്മൾ ഓർഡർ കൊടുത്തതിന് ശേഷം വെയിറ്റ് ചെയ്തിരിക്കേണ്ടി വരും. അവർ അതിന് ശേഷമാണ് ഉണ്ടാക്കിക്കൊണ്ട് തരുന്നത്. നമ്മൾ അത്യാവശ്യത്തിന് എവിടെയെങ്കിലും പോകാനായിട്ടായിരിക്കും പോകുന്നത്. അതിനിടയിലൊന്ന് ഭക്ഷണം കഴിച്ചിട്ട് കയറാം എന്ന് കരുതി നമ്മൾ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചാൽ നടക്കില്ല. ഇതിനിടയിൽ നമ്മൾ സാധാരണപ്പെട്ടവർ ചിലപ്പോൾ താമസിച്ചു എന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കുന്നവരുമുണ്ട്. അങ്ങനെ പല വിധത്തിലുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് ആ ഈ ഹോട്ടലിൽ കിളിമാനൂരിൽ നടന്ന ഈ ഹോട്ടലുകളുടെ വിഷയത്തിലൊന്ന് നമുക്ക് കണ്ടു നോക്കാം. വാർത്തയിൽ വന്നതാണ്.
തിരുവനന്തപുരത്തെ റെസ്റ്റോറന്റിൽ ചമ്മന്തിയുടെ പേരിൽ തർക്കം. അത് കൊള്ളാം. കൊല്ലത്ത് പപ്പടത്തിന്റെ പേരിൽ തർക്കം. ദോശയ്ക്കൊപ്പം കറി പണം കൊടുത്ത് വാങ്ങണമെന്നും ചമ്മന്തി നൽകുന്നത് ലാഭകരമല്ലെന്നും കടയുടമ പറഞ്ഞതായാണ് ആരോപണം. തലച്ചിറ സ്വദേശി ആശിഷ് അബ്ദുൾ സത്താറിനെയും കുടുംബത്തെയും വാഴോട് റെസ്റ്റോറന്റിൽ നിന്ന് ഇറക്കിവിട്ടു. സത്താറിനെ മർദ്ദിച്ചതായും പരാതിയുണ്ട്. കുടുംബം കിളിമാനൂർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. അരുൺ സോളമൻ ചേരുന്നു ഒരു ചമ്മന്തി വാർത്തയുമായി രാവിലെ. Arun Solomon, very good morning. എന്താണ് ആ ചമ്മന്തി വാർത്ത? ചമ്മന്തിക്ക് ഇത്ര വലിയ ഡിമാൻഡോ?
ആ, അരുൺ, ഗുഡ് മോർണിംഗ്. നമ്മൾ ഈ അടുത്തിടെ കൊല്ലത്ത് ഈ പപ്പടത്തിനും ടച്ചിങ്സിനൊക്കെ ആ, തർക്കം വന്നിരുന്നതൊക്കെ നമ്മൾ അറിഞ്ഞിരുന്നു. ഇതിപ്പോ ആ, കൊട്ടാരക്കര സ്വദേശിയായിട്ടുള്ള ആഷിർ അബ്ദുൾ ആ, നാസറാണ് ഇവിടെ ആ, ഈ നമ്മുടെ ഈ കിളിമാനൂർ നിലമേ ഭാഗത്തൂടെ യാത്ര ചെയ്യുമ്പോഴാണ് ഇത്തരത്തിലൊരു ദുരനുഭവം ഉണ്ടായത്. അദ്ദേഹം ഈ കൈക്കുഞ്ഞും കുടുംബമൊക്കെ ഉണ്ടായിരുന്നു. അവർ ഇന്നലെ ഈ തിരുവനന്തപുരത്ത് നിന്നും കൊട്ടാരക്കരയിലേക്ക് പോകുന്ന വഴിമധ്യേ രാത്രി പതിനൊന്നരയോടുകൂടിയാണ് ഈ കിളിമാനൂർ ഭാഗത്തുള്ള വാഴോട് റെസ്റ്റോറന്റിലേക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് കയറിയത്. അവിടെ ഇവർ ദോശയാണ് പറഞ്ഞത്. ദോശ കഴിക്കാനായിട്ട് ഇരുന്നപ്പോൾ ചമ്മന്തി കൊടുക്കില്ല എന്നുള്ളൊരു വാദവുമായിട്ട് ഉടമ രംഗത്ത് വരുന്നു. ഈ സൈഡ് ഡിഷ് ഇവർ മേടിച്ചിരുന്നു, പക്ഷേ ചമ്മന്തി കൂടി ആവശ്യപ്പെട്ടു. പക്ഷേ ചമ്മന്തി കൂടി കൊടുത്താൽ ലാഭകരമല്ല എന്നുള്ള ഉടമയുടെ വാദമാണ് ഒടുവിൽ വലിയ തർക്കത്തിലേക്ക് നയിച്ചത്. ഒടുവിൽ ഈ കുടുംബനാഥനെ ആ, മർദ്ദിക്കുന്ന ഒരു ഘട്ടത്തിലേക്കൊക്കെ കാര്യങ്ങൾ കടന്നുപോയി. തുടർന്ന് ആ, ഈ ആശിഷ് തൊട്ടടുത്തുള്ള കിളിമാനൂർ പോലീസിനെ വിളിച്ചെങ്കിലും പോലീസിന്റെ ഭാഗത്തു നിന്നും ഒരു നല്ലൊരു നടപടിയല്ല ഉണ്ടായിരുന്നത്. ഒടുവിൽ പോലീസ് സ്റ്റേഷനിൽ പോകേണ്ടി വന്നു ഈ കുടുംബത്തിന്. അവിടെ പോയി ആ പരാതി കൊടുത്ത് ലാസ്റ്റ് ഇവരുടെ കയ്യിലുണ്ടായിരുന്ന വിഷ്വൽ കാണിച്ചപ്പോഴാണ് പോലീസിനും ഈ കാര്യങ്ങളൊക്കെ ബോധ്യമായത്. ഒടുവിൽ ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോൾ ഈ കേസ് രജിസ്റ്റർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അരുൺ,
ചമ്മന്തി ചോദിച്ചപ്പോൾ ചമ്മന്തി സാധാരണ ചില ഹോട്ടലുകളിലൊക്കെ നിങ്ങൾ സൈഡ് ഡിഷ് വാങ്ങാൻ പറയുമല്ലോ. നമ്മളൊക്കെ ഈ പൊറോട്ടയും ഒരു എന്തെങ്കിലും ഗ്രേവി എന്നായിരിക്കുമല്ലോ പറയുക, അല്ലെങ്കിൽ ദോശയും ചമ്മന്തിയും പോകുന്നത് തന്നെ ഈ ദോശയുടെ പൈസയാണല്ലോ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പം ഇവർക്ക് ചമ്മന്തി അവിടെ ഇല്ലാഞ്ഞിട്ടാണോ അതോ ചമ്മന്തി കൊടുക്കില്ലെന്ന് ഈ ഹോട്ടലുടമ നിർബന്ധം പിടിച്ചതാണോ?
അരുൺ, ഇത് ഒരു ശരിക്കും ഈ ചമ്മന്തി സാധാരണ ചില ഹോട്ടലുകളിൽ കൊടുക്കാറില്ല. ഈ വാർത്ത കേട്ടപ്പോഴും വലിയ ആശ്ചര്യമൊന്നും എനിക്ക് തോന്നിയില്ല. ചില കടകളിൽ അങ്ങനെ കൊടുക്കുന്ന ഒരു സ്വഭാവമില്ല. ഇതിലിപ്പോൾ ഉടമയുടെ വാദമെന്ന് പറയുന്നത് ചമ്മന്തി കൊടുത്താൽ ലാഭകരമല്ല എന്നുള്ളൊരു വാദമാണ് ഉയർത്തിയത്. ഏറ്റവും ഒടുവിൽ ഈ ചമ്മന്തി ഈ വ്യക്തിക്ക് ഒഴിച്ചു കൊടുത്തു ഒഴിച്ചു കൊടുത്ത് നീ കഴിച്ചിട്ട് പോയാൽ മതി എന്നൊക്കെ ഒരു ഒരു ഗുണ്ടകളെ പോലെ പെരുമാറി എന്നുള്ളതാണ് ഈ ശരിക്കും നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
മറ്റേ
അത്തരത്തിൽ ഏറെ സങ്കടകരമായ ഒരു വാർത്ത തന്നെയാണ്. കാരണം കുടുംബവുമായിട്ട് ഒരു കൈക്കുഞ്ഞൊക്കെ ഉണ്ടായിരുന്നു.
നമ്മള് അല്പ അല്പ തമാശയോടെ പറഞ്ഞാൽ ഈ പവിത്രം സിനിമയില് ഇന്നസെന്റ് പറയുന്ന പോലെ അല്ലേ, നിനക്ക് വേണ്ട വേണോന്ന് ചോദിച്ചപ്പോ വേണ്ട എന്ന് പറഞ്ഞു, അതിനുശേഷം കൊണ്ട് വിളമ്പുന്നത് പോലെ കല്യാണരാമൻ, ക്ഷമിക്കണം പവിത്രമല്ല, കല്യാണരാമൻ എന്ന സിനിമയിൽ വിളമ്പുന്നത് പോലെ ആണ് അല്ലേ അരുൺ സോളമൻ.
അത്തരത്തിൽ ദുരനു ഏറെ ഒരു ദുരനുഭവമാണ് പങ്കുവച്ചത്.
എന്നാലും ഒരു കമന്റ് വന്നിട്ടുണ്ട്, ജനിയാ ജനി, പപ്പടവും ലൈസും പോയ വഴിയിലേക്ക് അവൻ വരുന്നു, മൂന്നാമൻ ചമ്മന്തി. അരുൺ, എന്തായാലും കൗതുകകരമായ കാര്യം. എന്തായാലും കിളിമാനൂരുകാർക്ക് ഇനി ചമ്മന്തിയുടെ പേരിൽ ആ വാർത്തയിൽ നിറഞ്ഞു നിൽക്കും ട്രോളുകളിലും. Thank you Arun. എന്തായാലും പോലീസിനടുത്ത് അന്വേഷിച്ച കേസെടുത്തോ എന്നുള്ള വിവരം നമുക്കൊന്ന് ആരായാവുന്നതാണ്. അവർക്ക് പരിക്കൊന്നുമില്ലെന്ന് തോന്നുന്നു അല്ലേ അരുൺ?
അതായത് ഈ പിടിച്ച് പുറത്ത് തള്ളി അരുൺ. ഇത് ശരിക്കും അതാണ് അത്തരത്തിലാണ് ആശിഷ് നമ്മളോട് പങ്കുവച്ചത്. ഞാനിന്ന് രാവിലെ വിളിച്ചപ്പോൾ ജീവിതത്തിൽ ഇന്ന് വരെ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിന്റെ ഭാര്യയും കുഞ്ഞുങ്ങളുടെയും മധ്യ വെച്ചാണ് അദ്ദേഹത്തെ ആ കടയിൽ നിന്ന് പിടിച്ച് പുറത്ത് തള്ളിയത്. അത്തരത്തിലുള്ള ദൃശ്യങ്ങളാണ് നമുക്ക് കണ്ടാൽ മനസ്സിലാകും. പിന്നെ ഒരുപാട് ചീത്ത വിളിച്ചു ഇദ്ദേഹത്തെ. പക്ഷേ പോലീസ് ഇത്തരത്തിലൊരു കാര്യം ഉടൻ തന്നെ ആശിഷ് പോലീസിനെ വിളിച്ചു. പക്ഷേ പോലീസ് ആ കടയിൽ വരികയോ ഇതുമായി ബന്ധപ്പെട്ട് ഒരു പരിഹാരം കാണാനോ കഴിഞ്ഞില്ല. തിരിച്ച് ഇവർക്ക് കൊട്ടാരക്കര വഴി പോകാനായിട്ട് ഈ കട കഴിഞ്ഞാണ് പോകേണ്ടത്. പക്ഷേ ഇവർ പേടിച്ച് ഈ പോലീസ് സ്റ്റേഷന് ഒരു ഷോർട്ട് കട്ട് വഴിയുള്ള മറ്റൊരു റോഡ് വഴി പോകേണ്ട ഒരു അവസ്ഥയൊക്കെ കുടുംബത്തിനുണ്ടായിരുന്നു ഇന്നലെ രാത്രി.
ശരി, ഓക്കെ, എന്തായാലും thank you Arun. അപ്പോൾ വലിയ വാർത്തകൾക്കിടയിൽ ഒരു ചമ്മന്തി വാർത്ത. അപ്പോൾ ദോശയ്ക്ക് ഒപ്പം കറി പണം കൊടുത്ത് വാങ്ങണമെന്നും ചമ്മന്തി നൽകുന്നത് ലാഭകരമല്ലെന്നുമാണ് കടയുടമ നിലപാടെടുത്തത് എന്നുള്ളതാണ്. പല ഹോട്ടലുകളിലുമൊക്കെ പോയാലേ നമുക്ക് ഈ ഈ പൊറോട്ട കൊണ്ടിങ്ങനെ വെക്കും. അപ്പോൾ എന്തുണ്ട് കഴിക്കാനെന്ന് ചോദിച്ചാൽ പൊറോട്ട, ബീഫ്, അല്ലെങ്കിൽ ചപ്പാത്തി, ചിക്കൻ എന്നൊക്കെ പറയും. നമ്മൾ അവസാനം എല്ലാം ചോദിച്ചിട്ട് ഓ ഇതെല്ലാം ചോദിക്കും. ചോദിച്ചു കഴിഞ്ഞിട്ട് രണ്ട് പൊറോട്ട പിന്നെ കുറച്ച് ഗ്രേവി എന്ന് നമ്മൾ പറയും. ഇത് കേൾക്കുന്ന സമയത്ത് മറ്റേ ഹോട്ടലുടമയുടെ മുഖം ഒന്ന് കാണണം, ഇങ്ങനെ ആവും. എന്നിട്ട് ഈ പൊറോട്ട അവിടെ കൊണ്ട് വെച്ച് കഴിഞ്ഞിട്ട് പുള്ളി ഇങ്ങനെ ഒരു നിപ്പുണ്ട്, ആ ഇനി ബീഫ് എടുക്കണോ സിക്സ്റ്റി ഫൈവ് എടുക്കണോ എന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾ പുള്ളി ഇങ്ങനെ നോക്കിയിട്ട് കുറച്ച് ഗ്രേവി ഏട്ടാ എന്നിങ്ങനെ ചോദിക്കുമ്പം നമ്മുടെ അഭിമാനമെല്ലാം ഇങ്ങനെ ഉരുകിപ്പോകുന്ന പോലെ തോന്നിയ ചില ആളുകളുണ്ട്. നിങ്ങൾക്ക് അനുഭവം ഉണ്ടായിട്ടില്ലേ? പലപ്പോഴും അങ്ങനെ പൊറോട്ട കൊണ്ട് വെച്ചിട്ട് അല്ലെങ്കിൽ ദോശ കൊണ്ട് വെച്ചിട്ട് കറി എന്താണ് വേണ്ടതെന്ന് ചോദിക്കും. നമ്മളെ ഈ ഭക്ഷണം കഴിക്കാൻ പോകുന്ന ഒരു ഇരുപത്തഞ്ച് രൂപ മുപ്പത് രൂപയൊക്കെ കണക്കുകൂട്ടിയൊക്കെ ആയിരിക്കുമല്ലോ പോവുക. അപ്പോഴാണ് ഈ കറിയായിട്ട് വരുന്നത്. കറിക്കോ എഴുപത്തഞ്ച് രൂപയും തൊണ്ണൂറ് രൂപയും കൊടുക്കണം, മുതലാവൂ, അത് സ്വാഭാവികമാണ്. അപ്പോൾ പപ്പടത്തിന്റെയും ലൈസിന്റെയും വഴിയെ ഇതാ ചമ്മന്തിയും വരുന്നു. പുതിയ
അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഹോട്ടലുകളുടെ കാര്യങ്ങൾ. ഹോട്ടല് നടത്തുന്നത് നമു നമ്മളെ സേവിക്കാൻ വേണ്ടിയല്ല, അത് നിങ്ങൾ മനസ്സിലാക്കുക. നമുക്കൊരു സർവീസ് അല്ല, നമുക്ക് വീട്ടിൽ നിന്നുള്ള ഭക്ഷണം തന്നെയാണ് ഏറ്റവും ഉത്തമം.
ഹോട്ടലിൽ നിന്ന് അത്യാവശ്യത്തിന് മാത്രം കഴിക്കുക. അത് മാത്രമേ ഞാൻ റെക്കമെൻഡ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നമസ്കാരം എല്ലാവർക്കും. എല്ലാവർക്കും ഒരു ശുഭദിനം.